Dileesh Pothan, Fahad Faasil, Unnimaya Prasad, അങ്ങനെ ഒരുപാടുണ്ടെങ്കിലും അഭിനേതാവ് എന്ന നിലയിൽ ഒരു നൂറ് കോടി ക്ലബിൽ ആദ്യം കയറിയത് ഞാനാണ്. നമ്മുടെ പയ്യൻ ഫഹദ് ഫാസിൽ വലിയ താമസമില്ലാണ്ട് കയറും. അപ്പോൾ അപ്പോൾ ഇതുവരെ മലയാള സിനിമയിൽ അങ്ങനെ ആ, നമ്മുടെ കൂട്ടത്തിൽ ആരും അത് ചെയ്തിട്ടില്ല, ഞാൻ അത് ചെയ്തു. അപ്പോ അപ്പൊ സന്തോഷം. ആ രീതി തന്നെ ഈ സിനിമ പുണ്യം തന്നെയാണ്. അപ്പോ ഭയങ്കര അസൂയാണ് ഇതിന് ഇവര് ആക്ടേഴ്സ് അതിന്റെ ശല്യം ആ, എനിക്ക് സഹിക്കാൻ വയ്യാണ്ടായിരുന്നു. അതിനൊക്കെയുള്ള മറുപടി girish a d വഴി ഞാൻ കൊടുത്തിരിക്കുകയാണ്. ഇനി എല്ലാവരും ഒന്ന് അടങ്ങി ജീവിക്കുക, ആവേശമെല്ലാം കയ്യിൽ വയ്ക്കുക. അപ്പൊ എൻ്റെ സ- സഹപ്രവർത്തകരോടുള്ള ഒരു പ്രതികാരം തന്നെ എനിക്ക് ആ, girish a d നടത്തി തന്നു. എന്നെ ഒരു ഓഡീഷന് നിർത്താൻ പോലും കൊള്ളില്ല എന്നാണ് മലയാള സിനിമയിൽ ഏറ്റവും നന്നായിട്ട് അഭിനയിക്കുന്ന അല്ലെങ്കിൽ മോശം ആക്ടേഴ്സ് എന്ന് പോലും കല്ലിൽ നിന്ന് കവിത വിരിയിക്കുന്ന ദിലീഷ് പോത്തൻ പോലും എന്നെ ട്രസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ girish a d എന്നെ പോലെ തന്നെ ഒരു ബിയേഡോ ആയതുകൊണ്ട് എന്നെ കറക്റ്റായിട്ട് മനസ്സിലാവുകയും അപ്പൊ ഇങ്ങനത്തെ ഒരു സംഭവം ആ, തരികയും ചെയ്തു. അപ്പൊ എനിക്കാണെങ്കിൽ മുന്നും പിന്നും നോക്കാനില്ലായിരുന്നു. ഏ, നമുക്കറിയാം സിനിമയിലൊരു ആ, നടൻ അഭിനയിക്കാൻ വരുമ്പോൾ അത് അവരുടെ ബാധ്യതയാണ്, നന്നാക്കുക എന്നുള്ളത് നടന്റെ ബാധ്യതയല്ല. അപ്പൊ ഞാനങ്ങനെ നിന്ന് കൊടുത്തു. അത് ഗിരീഷ് എഡിയുടെ ആവശ്യമാണ്. girish a d നടത്തി ബ്യൂട്ടിഫുൾ ആയിട്ട്. എന്നെ വെച്ച് കാമഡി കീമടിയൊന്നും പണില്ലേ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. പക്ഷെ പുള്ളിക്ക് കോൺഫിഡന്റ് അല്ലേ, കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഇപ്പൊ ആൾക്കാരിപ്പോ പഴയതുപോലെയല്ല, കണ്ടാൽ തന്നെ ചിരിക്കുന്ന ഒരവസ്ഥയായി മാറിയിട്ടുണ്ട്. അപ്പൊ ആ ഒരവസ്ഥ ഉണ്ടാക്കിയതിന്, സില്ലിനെസ് മടങ്ങി തന്നതിന് ഗിരീഷ് എഡിയോട് പമ്പവാസം നന്ദി പറയുന്നു. ബാക്കി വരും പോലെ കാണാം.